dcb മീഡിയയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഒക്ടോബർ 4 ശനി. ഇന്നും തുടർന്ന് വരുന്ന ദിവസങ്ങളിലും നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റുകളാണ് ഷെയർ ചെയ്യുന്നത്. ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് കൂടി ചെയ്യുക, ഫേസ്ബുക്കിൽ കാണുന്നവർ പേജ് ഫോളോ കൂടി ചെയ്യുക. ആദ്യത്തെ അറിയിപ്പ്, തദ്ദേശ സ്ഥാപനങ്ങളിലേക്കുള്ള വോട്ടർ പട്ടികയിൽ സാധാരണക്കാർക്ക് എളുപ്പത്തിൽ പേരുണ്ടോ എന്ന് പരിശോധിക്കുവാനുള്ള സൗകര്യം ഒരുക്കിയിരിക്കുകയാണ് സംസ്ഥാന തിരഞ്ഞെടുപ്പ് കമ്മീഷൻ. കമ്മീഷന്റെ ഔദ്യോഗിക വെബ്സൈറ്റായ www.scc.kerala.gov.in voter search ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്താൽ വോട്ടർ പട്ടിക പരിശോധിക്കുവാൻ കഴിയും. സംസ്ഥാനം, തദ്ദേശ സ്ഥാപനം, വാർഡ് എന്നിങ്ങനെ മൂന്ന് തലങ്ങളിൽ തദ്ദേശ സ്ഥാപന തിരഞ്ഞെടുപ്പിനായുള്ള വോട്ടർ പട്ടികയിൽ പേര് തിരയാൻ സൗകര്യമുണ്ടെന്ന് സംസ്ഥാന തിരഞ്ഞെടുപ്പ് കമ്മീഷൻ അറിയിച്ചിട്ടുണ്ട്. അടുത്ത അറിയിപ്പ്, സ്വർണം വെള്ളി പണയ വായ്പകളുടെ വ്യവസ്ഥകൾ പുതുക്കി റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യ. പണയ വായ്പയിൽ നിയന്ത്രണം കൊണ്ടുവരുന്ന നിരവധി വ്യവസ്ഥകൾ ഉൾപ്പെടുത്തിയാണ് പുതുക്കിയത്. ഉപഭോക്താക്കൾക്ക് സംരക്ഷണം നൽകൂ, സുതാര്യത ഉറപ്പുവരുത്തുക, തിരിച്ചടവിൽ അടക്കം പാലിക്കുക എന്നിവ ലക്ഷ്യമിട്ടാണ് പരിഷ്കരണം. രണ്ട് ഘട്ടമായാണ് പരിഷ്കരണം ഉണ്ടാവുക. ഒന്നാം ഘട്ടം ഒക്ടോബർ 1-ന് നിലവിൽ വന്നു. രണ്ടാം ഘട്ടം 2026 ഏപ്രിൽ 1 മുതൽ നടപ്പിലാക്കും. പണയ വായ്പയിന്മേൽ പലിശയടച്ച് പണയം പുതുക്കുവാനുള്ള സൗകര്യം നിർത്തലാക്കുന്നതാണ് പ്രധാന മാറ്റം. 2026 ഏപ്രിൽ 1 മുതൽ ഈ പരിഷ്കാരം നടപ്പാകും. വായ്പാ തിരിച്ചടവിൽ അച്ചടക്കം കൊണ്ടുവരികയാണ് ലക്ഷ്യം. ബുള്ളറ്റ് തിരിച്ചടവ് വ്യവസ്ഥയും RBI കർശനമാക്കിയിട്ടുണ്ട്. മുതലും പലിശയും സഹിതം 12 മാസത്തിനുള്ളിൽ തിരിച്ചടക്കണം. വായ്പ അടച്ചു തീർത്താൽ പണയ സ്വർണം ഉടനെ തിരികെ നൽകാനും വീഴ്ച വരുത്തിയാൽ പിഴ ഈടാക്കുവാനും വ്യവസ്ഥ ചെയ്യുന്നുണ്ട്. വായ്പാ കരാർ, മൂല്യനിർണ്ണയം, ലേല നടപടികൾ എന്നിവ സുതാര്യമാക്കാൻ ഉപഭോക്താക്കൾക്ക് മനസ്സിലാകുന്ന പ്രാദേശിക ഭാഷയിൽ എല്ലാ വിവരങ്ങളും നൽകണമെന്നും റിസർവ് ബാങ്ക് നിർദ്ദേശിച്ചു. 2,50,000 രൂപ വരെയുള്ള വായ്പകൾക്കായി സ്വർണത്തിന്റെ മൂല്യത്തിന്റെ 85% വരെ അനുവദിക്കാം. 2,50,000 രൂപ മുതൽ 5 ലക്ഷം രൂപ വരെയാണെങ്കിൽ മൂല്യത്തിൽ പരിധി 80% ആയിരിക്കും. അതിനു മുകളിലാണ് വായ്പയെങ്കിൽ 75% പരിധിയും നിശ്ചയിച്ചു. ഈ മാറ്റങ്ങൾ 2026 ഏപ്രിൽ 1 മുതൽ നടപ്പിലാകും. ആഭരണങ്ങൾ, കോയിൻ, ETF എന്നിവ ഉൾപ്പെടെ ഏത് രൂപത്തിലുള്ള സ്വർണം വാങ്ങുന്നതിനുള്ള വായ്പ ഒക്ടോബർ 1 മുതൽ ലഭിക്കില്ല. അസംസ്കൃത രൂപത്തിലുള്ള സ്വർണത്തിനോ വെള്ളിക്കോ വായ്പ നൽകില്ല. അതേസമയം സ്വർണമോ വെള്ളിയോ അസംസ്കൃത വസ്തുവായി ഉപയോഗിക്കുന്ന എല്ലാ നിർമ്മാതാക്കൾക്കും പ്രവർത്തന മൂലധന വായ്പ അനുവദിക്കും. നേരത്തെ ഇത് ജ്വല്ലറികൾക്ക് മാത്രമായിരുന്നു ലഭിച്ചിരുന്നത്. ചെറുപട്ടണങ്ങളിലെ അർബൻ കോഓപ്പറേറ്റീവ് ബാങ്കുകൾക്കും സ്വർണ്ണ വായ്പ നൽകാനും റിസർവ് ബാങ്ക് അനുമതി നൽകിയിട്ടുണ്ട്. അടുത്ത അറിയിപ്പ്, രാജ്യത്തെ എല്ലാ ബാങ്കുകളും ഉപഭോക്താക്കൾക്ക് മിനിമം ബാലൻസ് ആവശ്യമില്ലാത്ത സൗജന്യ ബേസിക് സേവിങ്സ് അക്കൗണ്ടുകൾ നൽകണമെന്ന നിർദ്ദേശവുമായി RBI എത്തിയിരിക്കുകയാണ്. പണമായും ഇലക്ട്രോണിക് സംവിധാനങ്ങൾ വഴിയും ATM cash deposit മെഷീനുകൾ വഴിയും പരിധിയില്ലാതെ ഇത്തരം അക്കൗണ്ടുകൾ വഴി ഇനി നിക്ഷേപം നടത്താം. അടുത്ത അറിയിപ്പ്, അനർഹമായി മുൻഗണനാ റേഷൻ കാർഡുകൾ കൈവശം വെച്ചിട്ടുള്ള ആളുകൾ അടിയന്തരമായി കാർഡുകൾ അതാത് താലൂക്ക് സപ്ലൈ ഓഫീസർ മുൻപാകെ ഹാജരാക്കി മുൻഗണനാ വിഭാഗത്തിൽ നിന്ന് ഒഴിവാകണമെന്ന് മലപ്പുറം കളക്ടർ അറിയിച്ചിരിക്കുകയാണ്. ഇല്ലെങ്കിൽ കർശനമായ നടപടികൾ സ്വീകരിക്കും. പുതുതായി ജോലിയിൽ പ്രവേശിച്ച സർക്കാർ ജീവനക്കാർ അവരുടെ റേഷൻ കാർഡുകൾ മേലധികാരി മുൻപാകെ ഹാജരാക്കണം. റേഷൻ കാർഡ് മുൻഗണനാ വിഭാഗത്തിലല്ലെന്ന് ഉറപ്പുവരുത്തിയ ശേഷം മാത്രമേ അടുത്ത മാസത്തെ ശമ്പളം നൽകാവൂ എന്നും കളക്ടർ നിർദ്ദേശിച്ചിട്ടുണ്ട്. ഇക്കാര്യത്തിൽ ആവശ്യമായ ഫീൽഡ് പരിശോധനകൾ ഊർജിതമാക്കാൻ താലൂക്ക് സപ്ലൈ ഓഫീസർമാർക്ക് നിർദ്ദേശം നൽകി. വളരെ പ്രധാനപ്പെട്ട ഈ വാർത്താ അപ്ഡേറ്റുകൾ മറ്റുള്ളവർക്ക് കൂടി ഷെയർ ചെയ്യുക.